ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ചെയ്ത സ്പിരിച്വൽ സ്പൗസ് എന്ന സന്ദേശം അല്ലെങ്കിൽ മറൈൻ സ്പിരിറ്റ് എന്ന സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അളവിലുള്ള ഒരു ഓർമ്മപ്പെടുത്തലും വലിയ അളവിലുള്ള ഒരു തിരിച്ചറിവുമാണ് കൊണ്ടുവന്നത് എന്ന് നിങ്ങളിൽ പലരും അറിയിച്ചു. നിങ്ങൾക്ക് പലർക്കും ആ സന്ദേശം വലിയ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളായിരുന്നു എന്ന് നിങ്ങളിൽ പലരും കമന്റുകളിലൂടെ രേഖപ്പെടുത്തുകയുണ്ടായി. അതിന്റെ പാർട്ട് ടൂവും പാർട്ട് ത്രീയും ഒക്കെ ആവശ്യമുണ്ടെന്ന് നിങ്ങളിൽ പലരും മെസ്സേജുകൾ അയക്കുകയുണ്ടായി. ആ അളവിൽ ദൈവം ആ സന്ദേശത്തെ ഉപയോഗിച്ചതിനായി ഞാൻ സർവശക്തനെ വാഴ്ത്തുന്നു. ഇന്ന് അതിന്റെ ഒരു രണ്ടാമത്തെ പാർട്ട് എന്ന വണ്ണമാണ് ഈ സന്ദേശം ചെയ്യുന്നത്. മറൈൻ സ്പിരിറ്റ് അല്ലെങ്കിൽ സ്പിരിച്വൽ സ്പൗസ് എന്ന സന്ദേശം നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും ഞാൻ ആദ്യത്തെ സന്ദേശത്തിന്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും ആ പാർട്ട് വൺ നിങ്ങൾ കാണണം. എന്നിട്ട് നിങ്ങൾ ഈ പാർട്ട് ടു കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാകും. ഈ ഒരു സന്ദേശത്തിനകത്ത് ഞാൻ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് അനേകരുടെ ജീവിതത്തിലെ ചോദ്യങ്ങളാണ്. സ്പിരിച്വൽ സ്പൗസ് അല്ലെങ്കിൽ മറൈൻ സ്പിരിറ്റ് എന്ന് പറയുന്ന ഒരു വസ്തുത ഈ കാലഘട്ടത്തിൽ പലർക്കും അറിയാം എങ്കിലും പലർക്കും അതിനെക്കുറിച്ച് ആധികാരികമായി അറിയുകയോ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു സ്പിരിറ്റിന്റെ ഒരു ഇൻഫ്ലുവൻസ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നാൽ ഉണ്ടാകുന്ന ഭീമമായ തകർച്ചകളെ കുറിച്ച് അറിയാമെന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ ഇന്നത്തെ ആത്മീയ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു വെല്ലുവിളിയാണ് ഈ സ്പിരിച്വൽ സ്പൗസിന്റെ ഇൻഫ്ലുവൻസ്. ഒരു ആത്മീയ സമൂഹത്തിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല ഈ സ്പിരിച്വൽ സ്പൗസ് എന്ന് പറയുന്നത്. അത് ക്രിസ്ത്യാനികളായിട്ടുള്ളവരുടെയും ഇതര മതസ്ഥരുടെയും ജീവിതത്തിൽ ഒരുപോലെ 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 ആ സ്വാധീനം ചെലുത്തുന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ് വാട്ടർ സ്പിരിറ്റ് ആയിട്ടുള്ള ഈ മറൈൻ സ്പിരിറ്റ്. ഞാൻ ഇതിനെക്കുറിച്ച് ആഴമായി പഠിച്ചപ്പോൾ എല്ലാ മതവിഭാഗങ്ങളിലും ഇതിനെ അനുകൂലിക്കുന്നു, ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടക്കുന്നു. നമ്മളിതിനെ സ്പിരിച്വൽ സ്പൗസ് എന്ന് പറയുമ്പോൾ മറ്റ് പല വിശ്വാസങ്ങളിലും ഇതിനെ മറ്റ് പേരുകളിലാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് ഒരു കിങ്ഡത്തിൽ നിന്നുമാണ് എന്ന് അവർ ഉറപ്പു നൽകുന്നു. നമ്മുടെ മലയാളി സമൂഹത്തിന്റെ ഇടയിൽ ഇതിനെക്കുറിച്ച് അത്ര വേണ്ടത്ര ഒരു അറിവ് ഇല്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ അറിയാം എങ്കിലും ഇതിനെക്കുറിച്ച് കൃത്യമായി പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നവരുടെ എണ്ണവും കുറവാണ്, അല്ലെങ്കിൽ ഇതിനെ പുറത്തുവിടുന്നത് കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. എന്നാൽ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത് പല ദൈവമക്കളുടെയും ജീവിതത്തിൽ കടന്നു കയറുന്ന അവർ തിരിച്ചറിയാത്തത് കൊണ്ടും ഇതിന്റെ പോംവഴികൾ അറിയാത്തത് കൊണ്ടും കടന്നു കയറി ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന വലിയ ഒരളവിൽ ഉള്ള ദൈവസഭയുടെ വിടുതലിന് ഈ ഒരു സന്ദേശം കാരണമായി തീരും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിന്റെ പാർട്ട് വൺ നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ പാർട്ട് ടു കുറച്ചുകൂടെ കാര്യമായിട്ട് മനസ്സിലാക്കും. ഞാൻ ആദ്യമായിട്ട് കാണുന്നവരുടെ അറിവിലേക്ക് മാത്രം ഒറ്റ വാക്കിൽ എന്താണ് സ്പിരിച്വൽ സ്പൗസ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു ആത്മീയ പങ്കാളി, ഒരു ആത്മ പങ്കാളി എന്താണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കേൾവിക്ക് ഇത് സുഖമുള്ളൊരു വാക്കാണെങ്കിലും, ഒരു ആത്മീയ പങ്കാളി എന്നത് കേൾവിക്ക് സുഖമുള്ളൊരു വാക്കാണെങ്കിലും, എല്ലാ സുഖങ്ങളെയും തകർക്കുന്ന ഒരു ദുഷ്ട ആത്മാവാണ് സ്പിരിച്വൽ സ്പൗസ് എന്ന് പറയുന്നത്. സ്ത്രീയുടെയും പുരുഷന്റെയും ജീവിതത്തിൽ ഒരുപോലെ പ്രവർത്തിക്കുന്ന ഈ സ്പിരിച്വൽ സ്പൗസ് ഇതൊരു വാട്ടർ സ്പിരിറ്റ് ആണ്. ഇതൊരു ജലത്തിൽ നിന്ന് ഉത്ഭവിച്ച അല്ലെങ്കിൽ ജലം വാസസ്ഥലമാക്കിയിരിക്കുന്ന ഒരു ദുരാത്മാവാണ്. ഈ ദുരാത്മാവ് ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ സ്പിരിച്വൽ ഹസ്ബൻഡായും ഒരു പുരുഷന്റെ ജീവിതത്തിൽ സ്പിരിച്വൽ വൈഫായും പ്രവർത്തിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, ഒരു സ്പിരിച്വൽ സ്പൗസ് എന്ന് പറയുന്നത് ഇതൊരു അമാനുഷിക അസ്തിത്വമാണ്. ഇതൊരു വ്യക്തിയുമായി, ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ച ഒരു സൃഷ്ടിയുമായി, ഒരു മനുഷ്യ സൃഷ്ടിയുമായി അദൃശ്യമായ ഒരു ബന്ധം ഉണ്ടാക്കുവാൻ സദാസമയവും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ദുഷ്ട അരൂപിയാണ്. ഇത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു കയറിക്കഴിഞ്ഞാൽ അവർക്ക് ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ആത്മീയമായും ഇത് വലിയ അളവിലുള്ള, വളരെ വലിയ അളവിലുള്ള തകർച്ചകൾ കൊണ്ടുവരും. ഇതിൽ നിന്ന് ഒരു ദൈവ പൈതൽ വിടുവിക്കപ്പെടണമെന്നുള്ളത് വളരെ നിർബന്ധമുള്ളൊരു കാര്യം. നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന്റെ തകർച്ചയുടെ പിന്നിൽ, കുടുംബ ജീവിതത്തിന്റെ തകർച്ചയുടെ പിന്നിൽ, സാമ്പത്തിക മേഖലയുടെ തകർച്ചയുടെ പിന്നിൽ, ബന്ധങ്ങളിലെ തകർച്ചയുടെ പിന്നിൽ, തൊഴിലിലെ തകർച്ചയുടെ പിന്നിൽ എന്ന് വേണ്ട ഒരു ദൈവ പൈതലിന് ദൈവരാജ്യത്തിലുള്ള എല്ലാ നന്മകളെയും തകർക്കുന്നതിന്റെ പിന്നിൽ, എല്ലാം ഉള്ളവനെ ഒന്നുമില്ലാതാക്കുന്നതിന്റെ പിന്നിൽ ഈ ഒരു സ്പിരിറ്റിന്റെ വലിയ വലിയ അളവിലുള്ള ഒരു സ്വാധീനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇപ്പോഴും പറയുന്നു, എല്ലാ തകർച്ചയുടെ പിന്നിലും ഈ ഒരു സ്പിരിറ്റ് മാത്രമാണ് എന്ന് ഞാൻ പറയുന്ന വാക്കിനർത്ഥമില്ല. ഈ ഒരു സ്പിരിറ്റ് ആകാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. ഈ വീഡിയോയുടെ മൂന്നാമത്തെ പാർട്ടിൽ ഇത് ഏതിലൊക്കെ കൂടെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് എന്നും എങ്ങനെ നമുക്ക് പൂർണ്ണമായി ഇതിനെ തകർത്ത് ജയിക്കാൻ കഴിയുമെന്നും അതിനെ എങ്ങനെ നമ്മൾ ചുവടുകൾ വെക്കണമെന്നും ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. എനിക്കറിയാം നിങ്ങൾക്ക് അതിനെ ആ ഒരു കേഴ്സിനെ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു പോംവഴിയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ഞാൻ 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 ഒരു പാർട്ട് പറഞ്ഞ് നേരെ അതിന്റെ സൊല്യൂഷനിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിലുള്ള കാര്യങ്ങൾ ആർക്കും മനസ്സിലാകാതെ പോകും. സോ ഞാൻ മൂന്നാമത്തെ പാർട്ടിൽ ഇതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പിക്ചർ നിങ്ങൾക്ക് തരുന്നതോടുകൂടെ നമ്മുടെ മിനിസ്ട്രിയിൽ, നമ്മുടെ എഫഥ ഇൻ ജീസസ് മിനിസ്ട്രീസിൽ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ഡെലിവറൻസ് മീറ്റിംഗും കൂടെ ക്രമീകരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഡെലിവറൻസ് മീറ്റിംഗിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ മുമ്പോട്ട് പറയുന്ന ഈ സ്പിരിച്വൽ സ്പൗസ് എന്ന് പറയുന്ന ഒരു ഡീമൺ നിങ്ങളെ നിങ്ങളുടെ ലൈഫുമായി എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഞാൻ മുമ്പോട്ട് പറയുന്ന വാക്യവചനങ്ങൾ കേൾക്കുമ്പോഴും മുമ്പോട്ട് പറയുന്ന സാധ്യതകൾ വെച്ച് നിങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഈ സ്പിരിച്വൽ സ്പൗസിന്റെ, ഈ മറൈൻ സ്പിരിറ്റിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും. ഞങ്ങളുടെ ഈ ഓൺലൈൻ മീറ്റിംഗിൽ വെക്കുന്ന, ഓൺലൈൻ മീറ്റിംഗായി നടത്തുന്ന ഈ ഡെലിവറൻസ് മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുന്ന ഇതിലെ പ്രയർ ലൈൻ നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ നിങ്ങൾക്ക് ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് ഈ മീറ്റിംഗ്സിന്റെ ലിങ്കുകൾ നിങ്ങൾക്ക് അയച്ചു കിട്ടും. നിങ്ങൾക്കപ്പോൾ ആ ഡെലിവറൻസ് മീറ്റിംഗിലും കൂടാതെ ഞങ്ങളുടെ ഈ മിനിസ്ട്രി, ഈ ഈ വിർച്വൽ മീറ്റിംഗിൽ, ഈ ഓൺലൈൻ മീറ്റിംഗിൽ നടക്കുന്ന എല്ലാ മീറ്റിംഗ്സിന്റെ ലിങ്കുകളും നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സാപ്പിൽ അയച്ചു കിട്ടുന്നതാണ്. സോ നിങ്ങൾ ആ വാട്സാപ്പ് നമ്പർ, ഇതിൽ കാണുന്ന പ്രയർ ലൈൻ നമ്പർ നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേരും സ്ഥലവും ഒപ്പം നിങ്ങൾക്ക് ഈ മീറ്റിംഗിന്റെ ലിങ്കുകൾ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് വാട്സാപ്പിൽ നിങ്ങൾ അയച്ചാൽ മതിയാകും. നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. നിങ്ങളുടെ ലൈഫിൽ മറൈൻ സ്പിരിറ്റിന്റെ അല്ലെങ്കിൽ സ്പിരിച്വൽ സ്പൗസിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടോ? എങ്ങനെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയും? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല തരത്തിലുള്ള പല തരത്തിലുള്ള കോൺട്രാക്റ്റിലൂടെയാണ്, കരാറുകളിലൂടെയാണ് ഈ ദുരാത്മാവ് നമ്മുടെ ജീവിതത്തിൽ പ്രവേശിക്കുന്നതെന്ന്. രണ്ട് രീതിയിലാണ് പ്രവേശിക്കുക. ഒന്ന്, നാം തന്നെ ആ ദുരാത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പല പ്രവൃത്തികൾ കൊണ്ട് അവകാശം കൊടുക്കുന്നതിലൂടെ. രണ്ട്, നമ്മുടെ പൂർവികർ ആ ദുരാത്മ ലോകവുമായി സംവദിച്ച് അവരുടെ പ്രവൃത്തികളിലൂടെ കരാറുകൾ അല്ലെങ്കിൽ എഗ്രിമെന്റുകൾ ഉണ്ടാക്കുന്നതിലൂടെ ആ ദുഷ്ടലോകവുമായി നമ്മുടെ പൂർവികർക്ക് ഒരു ബന്ധമുണ്ടായിരുന്നത് കൊണ്ട് ആ ഒരു അവകാശത്തിലൂടെ അവൻ നമ്മുടെ ഈ ജന്മത്തെ, ആ ദുരാത്മാവ് നമ്മുടെ കുടുംബത്തെ വീണ്ടും ക്ലെയിം ചെയ്യുകയാണ്. കാരണം നിന്റെ പൂർവികരുമായി എനിക്കൊരു ബന്ധമുണ്ടായിരുന്നു, അവൻ എനിക്ക് നിയമപരമായി ഇന്ന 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 പ്രവർത്തികളിലൂടെ എനിക്ക് അവകാശം തന്നിരുന്നു, അവനെ എനിക്ക് സമർപ്പിച്ചിരുന്നു, അവന്റെ പ്രവൃത്തികൾ എനിക്ക് സമർപ്പിച്ചിരുന്നു, അവന്റെ നേർച്ചകൾ എനിക്ക് സമർപ്പിച്ചിരുന്നു, അവന്റെ കാഴ്ചകൾ എനിക്ക് സമർപ്പിച്ചിരുന്നു, എന്നെ നിനക്ക് തരുന്നു എന്നും എന്റെ കുടുംബത്തെ നിനക്ക് തരുന്നു എന്നും ഒക്കെ പറഞ്ഞ് എനിക്ക് ഞാനുമായി ഒരു കരാർ അവൻ ഉണ്ടാക്കിയിരുന്നു. ആ കരാറുകൾ ഉള്ളത് കൊണ്ട് അവൻ മരിച്ചു മണ്ണടിഞ്ഞു പോയാലും അവന്റെ കുടുംബത്തിലുള്ള നിന്റെ കുടുംബം എന്റേതാണ് എന്നുള്ളൊരു അവകാശത്തിലൂടെയാണ് ആ ഡീമൺ നമ്മുടെ ലൈഫിലേക്ക് വരുന്നത്. ഒരു അവകാശത്തിലൂടെയാണ് വരുന്നത്. ഇതിന്റെ ഡെലിവറൻസ് മീറ്റിംഗിൽ ഞാൻ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കാം. എനിവേ, ഇത്രയും മനസ്സിലാക്കുക, ഒരു കോൺട്രാക്ട് ഇല്ലാതെ, ഒരു കരാറില്ലാതെ, ഒരു അനുവാദമില്ലാതെ, ഒരു ലീഗൽ റൈറ്റ് ഇല്ലാതെ ഡീമൺസ് നമ്മുടെ ലൈഫിൽ പ്രവേശിക്കുകയില്ല. അത് ഈ ഒരു മറൈൻ സ്പിരിറ്റ് എന്ന് മാത്രമല്ല, ഏതൊരു ഡീമണും ലീഗൽ റൈറ്റ് ഇല്ലാതെ ഒരു ദൈവഭക്തന്റെ ലൈഫിലേക്ക് പ്രവേശിക്കുകയില്ല. ഇനി നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, എന്റെ ലൈഫിൽ ഈ ഒരു മറൈൻ സ്പിരിറ്റിന്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടോ? എന്റെ ലൈഫിൽ ഈ ഒരു ഡീമന്റെ അറ്റാക്ക് ഉണ്ടോ? ഇതാണ് നമ്മുടെ ചോദ്യം, ഇല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും സംശയം കാണും, എന്റെ ലൈഫിൽ ഇനി ഈ മറൈൻ സ്പിരിറ്റ് ഉണ്ടോ? ഈ മറൈൻ സ്പിരിറ്റ് ഉള്ളത് കൊണ്ടാണോ എന്റെ ജീവിതത്തിൽ ഇന്ന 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 കാര്യങ്ങളുടെ തടസ്സങ്ങൾ, തകർച്ചകൾ, ബുദ്ധിമുട്ടുകൾ എന്ന് നമുക്ക് തോന്നുന്നുണ്ടാകും. നമുക്ക് എന്തായാലും ആ ചോദ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഒരു സ്പിരിച്വൽ സ്പൗസ് ബന്ധങ്ങളെ ബാധിക്കുമോ? ഒരു സ്പിരിച്വൽ സ്പൗസിന്റെ ഇൻഫ്ലുവൻസ് ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ ആ ഇൻഫ്ലുവൻസ് ബന്ധങ്ങളെ ബാധിക്കുമോ? അതിന്റെ ഉത്തരം ഇതാണ്, തീർച്ചയായിട്ടും ബാധിച്ചിരിക്കും. പ്രത്യേകിച്ച് ഏത് ബന്ധത്തെയാണ് ബാധിക്കുന്നതെന്ന് ചോദിച്ചാൽ വിവാഹ ബന്ധങ്ങളെയാണ്, അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളെയാണ് സ്പിരിച്വൽ സ്പൗസിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ ബാധിക്കുന്നത്. വിവാഹം കഴിയണമെന്നില്ല. വിവാഹത്തിനു വേണ്ടി തയ്യാറെടുക്കുമ്പോൾ, വിവാഹത്തിലേക്ക് ചുവട് വെക്കുമ്പോൾ, ഒരു ബന്ധം ആലോചിക്കാം എന്ന് തീരുമാനിച്ചുറയ്ക്കുമ്പോൾ, വിവാഹം നിശ്ചയിക്കുമ്പോൾ, നിശ്ചയിച്ചു കഴിയുമ്പോൾ, വിവാഹത്തിന് ശേഷം വിത്തിൻ ഡേയ്സ് അല്ലെങ്കിൽ വിത്തിൻ മന്ത്സ് നിയമപരമായി ഒരു വ്യക്തിയുടെ രൂപത്തിൽ നമ്മിലേക്ക് വന്ന പങ്കാളിയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മരണം മുഖേനയോ വഴക്ക് മുഖേനയോ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കംപ്ലീറ്റ്ലി നമ്മൾ ഒഴിച്ചു മാറ്റുന്ന നിലയിൽ സാഹചര്യങ്ങൾ ഈ സ്പിരിറ്റ് സൃഷ്ടിക്കും. ഒന്നുകിൽ ആ പങ്കാളിക്ക് ഈ പങ്കാളിയെ, ഈ പങ്കാളിക്ക് ആ പങ്കാളിയെ ഇഷ്ടമില്ലാത്ത, അവരുടെ അഭിരുചിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത, അവരുടെ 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 ഇഷ്ട അവരുടെ ഇഷ്ടങ്ങളുമായി യാതൊരു രീതിയിൽ പൊരുത്തപ്പെടാത്ത, അവരുമായിട്ടുള്ള ഏതൊരു തരത്തിലുള്ള ബന്ധങ്ങൾക്കും യാതൊരു തൃപ്തിയും നൽകാത്ത നിലയിലുള്ള സംഘർഷങ്ങൾ സൃഷ്ടിച്ച് അവിടെ തടസ്സങ്ങൾ കൊണ്ടുവരും, ബന്ധങ്ങളെ തകർത്ത് കളയും. കാരണം ആ സ്പിരിച്വൽ സ്പൗസ് എന്ന് പറയുന്ന പങ്കാളിക്ക് നിങ്ങളുമായി മറ്റൊരു വ്യക്തി ബന്ധപ്പെടുന്നത് ഇഷ്ടമല്ല.
അതുകൊണ്ട് അത് നമ്മുടെ ബന്ധങ്ങളെ തകർത്തിരിക്കും. അത് നമ്മളുമായി ആരും ബന്ധപ്പെടുന്നത്, ഒരു വ്യക്തി പോലും നമ്മെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, ഒരു വ്യക്തി പോലും നമ്മളുമായി അധികകാലം തുടരുന്നത്, അല്ലെങ്കിൽ ഒരു അളവിൽ കവിഞ്ഞ് നമ്മെ നമ്മെ കെയർ ചെയ്യുന്നത്, സ്നേഹിക്കുന്നതൊന്നും ആ സ്പിരിറ്റിന് ഇഷ്ടമല്ല. നിങ്ങൾ മറ്റൊരു വ്യക്തിയുടെ പ്രീതിയോ സ്നേഹമോ കരുതലോ അനുഭവിക്കുന്നു എന്ന് ഈ സ്പിരിറ്റ് അറിയുമ്പോൾ അതിനെ തകർത്തെറിഞ്ഞു കളയാനാണ് ഈ സ്പിരിറ്റ് ശ്രമിക്കുന്നത്. ഈ സ്പിരിച്വൽ സ്പൗസിന്റെ ഒരു ഇൻഫ്ലുവൻസ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് സംഭവിക്കും. അതുകൊണ്ടാണ് അകാരണമായി ചില വ്യക്തികൾ നിങ്ങളുമായി പിണങ്ങുന്നത്, നിങ്ങൾ ഒരു കാര്യവുമില്ലാതെ ചിലർ നിങ്ങളുമായിട്ട് വഴക്കിട്ട് പിന്മാറി നിൽക്കുന്നത്, നിങ്ങളുമായി ബന്ധപ്പെടാത്തത്, നിങ്ങളോട് അടുത്തു വരാത്തത്, നിങ്ങളെ കാണുമ്പോൾ ദേഷ്യം വരുന്നത്, കോപം വരുന്നത്, ആ ഒരു വ്യക്തിയുമായി നിങ്ങൾ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത്, വഴക്കിനുള്ള യാതൊരു സാധ്യതയും ഇല്ലെങ്കിലും പെട്ടെന്ന് അവിടെ ഭയങ്കര കലുഷിതമായ അന്തരീക്ഷം സൂപ്പർ നാച്ചുറലി സൃഷ്ടിക്കപ്പെടുന്നതെല്ലാം ഈ ഒരു സ്പിരിറ്റിന്റെ ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ടാണ്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, എന്റെ ജീവിതത്തിൽ ഒരു സ്പിരിച്വൽ സ്പൗസ് ഉണ്ടോ എന്ന് എനിക്ക് എങ്ങനെ അറിയാം? അതിന്റെ ഉത്തരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുമ്പോൾ തുടർച്ചയായി അല്ലെങ്കിൽ ഇടവിട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ലൈംഗികമാകുന്ന സ്വപ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഒരു വ്യക്തിയുമായി തന്നെ ഉള്ള ലൈംഗിക ബന്ധം നിങ്ങൾ സ്വപ്നമായി കാണുന്നുണ്ടെങ്കിൽ, മറ്റു പല വ്യക്തികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളും മറ്റൊരു വ്യക്തിയുമായിട്ടോ അല്ലെങ്കിൽ മറ്റു വ്യക്തികൾ തമ്മിലുള്ളതോ നിങ്ങൾക്ക് പരിചയമുള്ള വ്യക്തി മറ്റൊരു വ്യക്തിയുമായി സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുന്നത് നിങ്ങൾ സ്വപ്നമായി കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ തുടർച്ചയായി പാമ്പുകളെ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ തുടർച്ചയായി ആക്സിഡന്റുകൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആക്സിഡന്റ് സംഭവിക്കുന്നു എന്നതായി നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ, അതുപോലെ ആ ദാമ്പത്യ ബന്ധങ്ങൾ, ദാമ്പത്യ ബന്ധത്തിൽ തകർച്ചകൾ ഉണ്ടാകുന്നതായി നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ, സ്വപ്നത്തിൽ നിങ്ങൾ വിവാഹം കഴിക്കുന്നതായിട്ടും സ്വപ്നത്തിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതായിട്ടും സ്വപ്നത്തിൽ നിങ്ങളുടെ വിവാഹ സ്വപ്നത്തിൽ നിങ്ങൾ വിവാഹം കഴിച്ച വ്യക്തി മരിച്ചു പോകുന്നതായിട്ടും തുടങ്ങി നമുക്ക് പ്രിയപ്പെട്ടവർ മരിച്ചു പോകുന്നതായിട്ടും മരിച്ചു പോയവർ നമ്മുടെ സ്വപ്നത്തിൽ വരുന്നുണ്ടെങ്കിലും എന്ന് തുടങ്ങി ഒത്തിരി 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 ഇതുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങൾ ആത്മീയമായി അടിച്ചമർത്തപ്പെടുന്നുണ്ടെങ്കിൽ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സ്പിരിച്വൽ സ്പൗസിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല. പ്രത്യേകിച്ച് ഈ ഒരു വീഡിയോ വളരെ ചെറിയ ഒരു ടൈമിനകത്ത് നിർത്തണം, അതുകൊണ്ടാണ് ഞാൻ പകുതി നിർത്തുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഡെലിവറൻസ് മീറ്റിംഗിൽ ഞാൻ ക്ലിയർ ആയിട്ട് ഇതുമായിട്ട് സംസാരിക്കും, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സംസാരിക്കാം. മൂന്നാമത്തെ കാര്യം, ചോദ്യം എന്ന് പറയുന്നത്, ആത്മീയ പങ്കാളി അല്ലെങ്കിൽ സ്പിരിച്വൽ സ്പൗസ് പാരമ്പര്യമായിട്ട് നമുക്ക് നമ്മളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമോ? തീർച്ചയായിട്ടും പാരമ്പര്യമായിട്ട് കൈമാറ്റം ചെയ്യപ്പെടും. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, പൂർവ പൂർവികർ അവർക്ക് ഇത് മറൈൻ സ്പിരിറ്റ് ആണോ ഇത് SPIRITUAL SPOUSE ആണോ എന്നൊന്നും പൂർവികർക്ക് അറിയത്തില്ല. പക്ഷേ ഈ ഒരു വാട്ടർ സ്പിരിറ്റുമായിട്ടുള്ള ബന്ധത്തിൽ അവർ പോയിട്ടുണ്ടെങ്കിൽ അഭിചാരം, മന്ത്രവാദം, മന്ത്ര മന്ത്രവിദ്യയിലൂടെ പല കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആശ്രയിക്കൽ, ആ കൂടോത്രം, ഭാവി നോക്കൽ, ഭാവി പ്രവചിക്കുന്നവരുടെ അടുത്ത് പോക്കൽ പോകൽ എന്ന് തുടങ്ങി ഇങ്ങനെ പല നിലകളിലുള്ള അന്വേഷണങ്ങൾ ഈ സ്പിരിറ്റ് സപ്പോർട്ട് ചെയ്യുന്ന, ഈ സ്പിരിറ്റിന്റെ സഹായത്തോടുകൂടെ നടക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ആശ്രയിച്ച് ചെന്നിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളിലേക്ക് ഇത് നമ്മളിലേക്ക് കണക്ട് ആകും. ആ പൂർവികരിലൂടെ നമ്മളിലേക്ക് ഇത് കണക്ട് ആകും. അതുകൊണ്ട് അത് അവർ കുടുംബ പരമ്പര അവകാശപ്പെടുന്ന സ്പിരിറ്റുകളാണ് ഈ വാട്ടർ സ്പിരിറ്റുകൾ, അല്ലെങ്കിൽ ഈ SPIRITUAL SPOUSE എന്ന് പറയുന്ന കുടുംബ പരമ്പര അവകാശപ്പെടുന്ന ഒരു സ്പിരിറ്റ് ആണ്. ഇത് ഒന്നിലധികം തലമുറകളെ ബാധിക്കുന്ന ഒരു സ്പിരിറ്റ് ആണ്. ഇത് തലമുറ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു സ്പിരിറ്റ് ആണ് SPIRITUAL SPOUSE എന്ന് പറയുന്നത്. ഒരു അടുത്ത ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു സ്പിരിച്വൽ സ്പൗസിനെ എനിക്ക് എങ്ങനെ ശാശ്വതമായി നമുക്ക് ഒഴിവാക്കാൻ കഴിയും? നിങ്ങൾക്ക് ആ ചോദ്യം വളരെ മുന്നേ ഉണ്ടെന്ന് എനിക്കറിയാം. എങ്ങനെ ശാശ്വതമായി നമുക്ക് ഈ സ്പിരിച്വൽ സ്പൗസിനെ ഒഴിവാക്കാൻ കഴിയും? ഒബ്വിയസ്ലി കർത്താവായ യേശു ക്രിസ്തുവിൽ നമ്മൾ ആശ്രയിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൽ നമ്മൾ ആശ്രയിക്കുക, നമ്മൾ ഫാസ്റ്റ് ചെയ്യുക, നമ്മൾ ദൈവവചനത്തെ ഡിക്ലെയർ ചെയ്യുക, കണ്ടിന്യൂസ്ലി നമ്മൾ ഫാസ്റ്റ് ചെയ്യുക, നമ്മൾ അർദ്ധരാത്രിയിലെ പ്രാർത്ഥനകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അതിലൂടെ നമുക്ക് ഇതിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ തന്നെ പ്രധാനമായി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സ്പിരിറ്റ് നമ്മളിലേക്ക് കണക്റ്റ് ആയിരിക്കുന്നത്, ഈ സ്പിരിറ്റ് നമ്മിലേക്ക് വന്നിരിക്കുന്നത് നിയമപരമായ ഒരു കരാറും കൊണ്ടാണ്. ആ കരാറുകൾ, ആ ഉടമ്പടികൾ കട്ടാകണം. ഉടമ്പടികൾ എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പാർട്ട് വണ്ണിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ പ്രവൃത്തികളാണ്. എസ്പെഷ്യലി എസ്പെഷ്യലി നമ്മുടെ സെക്ഷൽ സിൻ ആണ് ഇതിന്റെ ഏറ്റവും വലിയ പിടിവള്ളി എന്ന് പറയുന്നത്, സെക്ഷൽ സിൻ. നിങ്ങൾ നോക്കിയാൽ അറിയാം, കുഞ്ഞുങ്ങളുടെയൊക്കെ സ്വഭാവത്തിൽ വ്യത്യാസം വരുന്നത് കൗമാരപ്രായം മുതലാണ്. ഒരു പന്ത്രണ്ട് പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് വയസ്സൊക്കെ അങ്ങോട്ട് കഴിയുമ്പോൾ കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിൽ വ്യത്യാസം വരും. നമ്മളതിനെ മെഡിക്കലി പറയുന്നത് നമ്മുടെ ഹോർമോൺ ഹോർമോൺ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടാണ് വരുന്നതെന്ന് പറയും. തീർച്ചയായിട്ടും ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് നമുക്ക് നമുക്ക് സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ വരാറുണ്ട്. പക്ഷേ അവരിലത്തെ അവരിലത്തെ ആ സെക്ഷൽ നീഡ്സ് എന്ന് പറയുന്നത് എഴുന്നേൽക്കുന്ന ഒരു പ്രായമാണ് ആ പ്രായം. ഈ ടൈമിലാണ് ഈ സ്പിരിറ്റ് കുഞ്ഞുങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. Through the phone, through their friends, through some images, through some videos, പല രീതിയിലൂടെ കുഞ്ഞുങ്ങളുടെ മുന്നിലേക്ക് വന്ന് അവരെ ആകർഷിക്കും. ഇത് കേവലം കുഞ്ഞുങ്ങളുടെ മാത്രം പ്രശ്നമൊന്നുമല്ല, ഇത് പല പ്രായക്കാരുടെയും പ്രശ്നമാണ്, പല പ്രായക്കാരുടെയും പ്രശ്നമാണ്. നമ്മുടെ പാർ നമ്മുടെ ആ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ ഒത്തിരി പേർ ഇത് ഇത് വിഷമമായിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. പാസ്റ്റർ, ഞാൻ ഈ സെയിം പ്രശ്നത്തിനകത്ത് കടന്നു പോകുന്ന ഒരാളാണ്, എനിക്കിതിനൊന്നും ഒരു താല്പര്യം, എനിക്ക് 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 വേണ്ട, ഈ ഒരു സാധനം വേണ്ട, എനിക്ക് ഈ ഒരു ഈ ഒരു ഈ ഒരു പ്രവൃത്തി എനിക്ക് വേണ്ട, പക്ഷെ എന്നെ കൊണ്ട് അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നില്ല പാസ്റ്റർ എന്ന് പറഞ്ഞ അവർ എനിക്ക് വിഷമത്തോടെ ഞാൻ എങ്ങനെ എനിക്ക് ഈ ഒരു കവനന്റ് എങ്ങനെ ബ്രേക്ക് ചെയ്യും എന്ന് അവരെന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു, ഒരുപാട് ഒരുപാട് ദമ്പതിമാർ ഈ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, വിവാഹം കഴിയാത്തവർ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, ഡിവോഴ്സി ആയിട്ടുള്ളവർ ഡിവോഴ്സി ആയിട്ടുള്ളവർ ബന്ധങ്ങളിൽ നിന്ന് മോചിതരായവർ, വിവാഹ മോചനം നേടിയവർ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. സെക്ഷൽ സിൻ, സെക്ഷൽ സിന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ ഇന്ധനം. രണ്ടാമത്തത് വിഗ്രഹാരാധന, ഇതിന്റെ ഇന്ധനമാണ്. ദൈവം ഏറ്റവും കൂടുതൽ വെറുത്ത കാര്യങ്ങൾ എന്താ? ഒന്ന് സെക്ഷൽ സിന്നാണ്, രണ്ട് വിഗ്രഹാരാധന. ശരിയല്ലേ? അല്ലേ? ദൈവം ഏറ്റവും കൂടുതൽ വിഷം വെറുത്തതെന്ന് പറയുന്നതിനേക്കാൾ വിഷമിച്ചതെന്ന് പറയണം. ദൈവം ഏറ്റവും കൂടുതൽ വിഷമിച്ച കാര്യം ഇസ്രായേൽ മക്കളുടെ പാപമാണ്. പാപമാണ് ദൈവത്തിന് ഏറ്റവും പൊറുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ് പാപം. രണ്ട്, വിഗ്രഹാരാധന. കാരണം നമ്മുടെ ആരോഗ്യവും നമ്മുടെ സമയവും ഒക്കെ നമ്മൾ ദൈവത്തിന് കൊടുക്കുന്നതിലാണ് ദൈവം മഹത്വപ്പെടുന്നത്. ഈ സമയവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ സൗന്ദര്യവും നമ്മുടെ നല്ല പ്രായവും ഒക്കെയാണ് ഈ സ്പിരിറ്റ് കട്ടുകൊണ്ട് പോകുന്നത്. നമുക്ക് ലഭിക്കുന്ന സമയം, നമുക്ക് ലഭിക്കുന്ന ഓപ്പർച്യൂണിറ്റി നമ്മൾ പാപപ്രവൃത്തികൾക്ക് വേണ്ടി നമ്മുടെ ഡിവൈസുകളാണെങ്കിലും നമ്മുടെ മൈൻഡ് ആണെങ്കിലും നമ്മുടെ എനർജി ആണെങ്കിലും നമ്മൾ ഈ പാപത്തിന് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, നമ്മൾ ഇത്രയൊന്നും ചിന്തിച്ചിട്ടില്ല അല്ലേ? നമ്മളൊരു പാപം ചെയ്യുമ്പോൾ നമ്മുടെ എനർജി, നമ്മുടെ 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 ഇമോഷൻസ്, നമ്മുടെ ടൈം എല്ലാം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു പർട്ടിക്കുലർ സിന്നിന് വേണ്ടിയിട്ടാണ്. അതിനകത്തുനിന്ന് ദൈവത്തിന് ലഭിക്കേണ്ടതാ ഈ കാര്യങ്ങളല്ല. അത് സാത്താൻ നമ്മുടെ മെല്ലെ എടുത്തോണ്ടിരിക്കുക ഈ ടൈം. അതിലൂടെ ദൈവനാമം മഹിമപ്പെടുമോ മോശപ്പെടുമോ? അപ്പൊ ഇതാണ് ഇവന്റെ ഇതാണ് ഇവന്റെ ബലം, സാത്താന്റെ ബലം ഇതാണ്. ഈ കവനന്റിലൂടെയാണ് ഇവൻ നമ്മളിലേക്ക് കടക്കുന്നത്. നമ്മൾ അവനുമായിട്ടുള്ള ഒരു സിന്നിന് കമ്മിറ്റഡ് ആയിരിക്കുകയാണ്. സോ അവന് പിന്നെ നമ്മുടെ ലൈഫിലേക്ക് യഥേഷ്ടം കയറി വരാം, യഥേഷ്ടം കയറി വരാം. ഈ വീട്ടിൽ ഈ നമ്മളൊക്കെ ഈ പണ്ടൊക്കെ ഈ പിരിവിനെടുക്കുന്ന ഒരു പരിപാടിയുണ്ട്, ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിരിവിനെടുക്കുന്ന പരിപാടിയുണ്ട്.
ഞാനൊക്കെ താമസിച്ചിരുന്ന വീട്ടിൽ, ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള അയൽവക്കത്തുള്ളവർ പിരിവിനെടുത്തിട്ടുണ്ട്. അപ്പോ പുള്ളി കൃത്യമായിട്ട് വീക്കിലി വരും പിരിവ് പിരിക്കാൻ. അത് അത് പ്രത്യേകിച്ച് നമ്മൾ ഫോൺ വിളിക്കുകയൊന്നും വേണ്ട, പുള്ളിയുടെ പൈസ കയ്യിലിരിക്കുന്നത് കൊണ്ട് കൃത്യമായിട്ട് പിരിവിന് വന്നോളും. ഒരു ഡയറിയും കൊണ്ടുവരും. കൃത്യമായിട്ട് അവര് അവര് പിരിക്കേണ്ട പൈസ പിരിച്ചെടുക്കുകയും ചെയ്യും, പോക്കറ്റിൽ വെക്കുകയും ചെയ്യും, ഡയറിയിൽ മെൻഷൻ ചെയ്യുകയും ചെയ്യും. അതിന് അടുത്ത ആഴ്ച വരണേ, മറന്നു പോകരുതേ എന്നൊന്നും നമ്മുടെ തലയാഴ്ച പറഞ്ഞൊന്നും വിടണ്ട. പുള്ളിയുടെ പ്രോഡക്റ്റ് കയ്യിലിരിക്കുന്ന കാലം വരെ ആള് വീക്കിലി വന്ന് മെൻഷൻ ചെയ്തിരിക്കും, എൻറ്റർ ചെയ്തിരിക്കും. ഇതുപോലെ തന്നെ നമ്മളൊരു പർട്ടിക്കുലർ സാത്താന്റെ എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ അത് അവന്റെ ഏതെങ്കിലും ഒരു രൂപമാകാം, അവന്റെ ഒരു പ്രോഡക്റ്റ് ആകാം, അവന്റെ സ്വഭാവമാകാം. നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ നമ്മൾ ആരും സാത്താനെ പോ സാത്താനെ വാ പറയൂ എന്ന് വേണ്ട, പോ പറഞ്ഞാലും പുള്ളി വരും. കാരണം ആ പ്രോഡക്റ്റ് നിന്റെ കയ്യിലാണ്. നമ്മൾ ആ കവനന്റ് ബ്രേക്ക് ചെയ്യണം. ആ കവനന്റ് ബ്രേക്ക് ചെയ്താലേ നമുക്ക് അതിനകത്തുനിന്ന് പൂർണ്ണമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സോ ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം മുതൽ, ആ ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം മുതൽ ഇരുപത്തിയാറാമത്തെ വാക്യം വരെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാൻ കഴിയും, പൂർണ്ണമായിട്ട് എനിക്ക് സ്വാതന്ത്ര്യം നേടാൻ കഴിയുമോ സ്പിരിച്വൽ സ്പൗസിൽ നിന്ന് എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടും സ്വാതന്ത്ര്യം നേടാൻ കഴിയും. പക്ഷേ ആ വ്യക്തി വീണ്ടും പാപത്തിലേക്ക് മടങ്ങുകയോ അവൻ ആത്മീയ അശ്രദ്ധനായി തീരുകയോ ചെയ്താൽ ഈ ഡീമൺ വീണ്ടും വരും. ഈ ഡീമൺ വീണ്ടും വരും. നിങ്ങൾക്ക് ആ വാക്ക് ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. ഒരു ദുരാത്മാവ് വിട്ടുപോയിട്ട് പിന്നെ വരുന്നത് ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മൾ വീണ്ടും വിട്ട പാപത്തിലേക്ക്, വിട്ട പ്രവൃത്തിയിലേക്ക് നമ്മൾ വീണ്ടും തിരിഞ്ഞാൽ ആ ഡീമൺ വീണ്ടും വരും. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. സോ ഇത്തരം ആത്മീയ സ്വാധീനങ്ങൾ, ഇത്ര ഇത്തരം ദുരാത്മ സ്വാധീനങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നാം പറിച്ചെറിഞ്ഞ് കളഞ്ഞാലേ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു വിടുതലുള്ളൂ, പൂർണ്ണമായിട്ടുള്ള ഒരു വിടുതലുള്ളൂ. സോ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഡെലിവറൻസ് മീറ്റിംഗ് ആണ് ഞാൻ വെക്കുന്നു എന്ന് നിങ്ങളോട് പറഞ്ഞത്. ഇതിന്റെ പാർട്ട് മൂന്നും പാർട്ട് നാലും കൂടെ എനിക്ക് എടുക്കേണ്ടി വരും. ഇതിപ്പോ പാർട്ട് രണ്ട് വരെയാണ് എത്തിയിട്ടുള്ളത്. നിങ്ങൾ പാർട്ട് ഫസ്റ്റ് നിങ്ങൾ കാണുക. ഞാൻ അത് ഇതിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും ഞാൻ കൊടുത്തേക്കാം, നിങ്ങളത് കാണുക. അതിനുശേഷം വീണ്ടും ഈ പാർട്ട് ടു കാണുക. ഇതിന്റെ പാർട്ട് ത്രീയും പാർട്ട് ഫോറും കൂടെ ചെയ്തതിന് ശേഷം ഞാൻ തീർച്ചയായിട്ടും ഇതിനു വേണ്ടിയിട്ടൊരു ഡെലിവറൻസ് മീറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ദൈവമക്കൾ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു, നമ്മളെല്ലാം ഭൂതങ്ങൾ ഭൂതങ്ങൾ എന്നാ പറയുന്നത്. ഇതൊരു ഭൂതമാണ്, ഇതൊരു ഭൂതമാണ്, ഇതൊരു ഭൂതവുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ ഇതിന്റെ പവർ, ഇതിന്റെ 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 ആ ഒരു വ്യാപാര ശക്തി എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. സാധാരണ നമ്മളൊരു രോഗം വരുത്തുന്ന ഒരു ഭൂതത്തിന്റെ ഒരു രീതിയല്ല ഈ ഒരു ഡീമൺ. ഈ ഒരു ഡീമൺ ഒരു വല്ലാത്ത ഡീമണാണ്. ഇതിനെ നമ്മൾ അഭിഷേകത്തോടെ വേണം നമുക്ക് നേരിടാൻ പറ്റത്തുള്ളൂ. അഭിഷേകത്തിൽ ഇതിനെ ജയിക്കാൻ പറ്റത്തുള്ളൂ. അതിന് കർത്താവ് നിങ്ങളെ സഹായിക്കും. ദൈവം നിങ്ങളെ ബലപ്പെടുത്തും. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഏറെക്കുറെ അളവിലുള്ള ഒരു മറുപടി ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ അരമണിക്കൂറിനകത്ത് ഈ വീഡിയോ നിർത്തണമെന്ന നിർബന്ധമുള്ളത് കൊണ്ട് നമുക്ക് ഇതിനകത്ത് ഇത്രേ ഉൾക്കൊള്ളിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അടുത്ത പാർട്ടിൽ ഇത് നമ്മൾ നമുക്ക് എങ്ങനെ ഇതിനെ ബ്രേക്ക്, ഈ കവനന്റ് എങ്ങനെ ബ്രേക്ക് ചെയ്യാം, ഈ ഉടമ്പടി നമുക്ക് എങ്ങനെ ബ്രേക്ക് ചെയ്യാം എന്ന് നമ്മൾ ചിന്തിക്കും. നമ്മളത് ചെയ്യും. അതിനുശേഷം നമ്മളൊരു ഡെലിവറൻസ് മീറ്റിംഗ് വെക്കും. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടതുപോലെ തന്നെ അനേക കോടി ജനങ്ങൾക്ക് പ്രയോജനപ്പെടാനുണ്ട്. നിങ്ങളിത് ഷെയർ ചെയ്യുക. പരമാവധി നിങ്ങൾ ഷെയർ ചെയ്തിട്ട് ഇത് കാണാൻ പറയുക. ഒത്തിരി വിവാഹ തകർച്ചകൾ നടന്ന, വിവാഹങ്ങൾ നടക്കാൻ ഇതുവരെ സമ്മതിക്കാത്ത, ഇതുവരെ ഒരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ലാത്ത, പ്രവേശിച്ചവർ തകർന്നുപോയ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോ അവർക്ക് ഈ വീഡിയോ ഒരു വിടുതലാകുമെങ്കിൽ, നമ്മുടെ ഒരു ഷെയറിങ് അതിന് സഹായകരമാകുമെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുക. നിങ്ങൾക്കതിന്റെ നന്മയും പ്രതിഫലവും കർത്താവ് നൽകി മാനിക്കും. ദൈവം നിങ്ങളെ സകലരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God be with you. God bless you.